നമസ്കാരം, ട്രൂലി നോമാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം ഇന്നുള്ളത് യക്കാർക്കയിലാണ്. യക്കാർക്കയിൽ നിൽക്കുന്ന ഹോട്ടലാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ കാണിക്കാമേ. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ, നല്ല തണുപ്പായ സിറ്റുവേഷനിൽ നമ്മൾ ഇതാ മൗത്ത് വാഷാണ് പല്ലേക്കാൻ യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഓട്സ് ആണ്. പോറിഡ്ജ് എന്ന് പറയും, oats porridge. Yes, and here is our black tea. രാവിലെ ഒമ്പത് മണിയായി. നോക്കിയേ, വെള്ളം മൊത്തം, ബക്കറ്റിലുള്ള വെള്ളം മൊത്തം ഐസായി കിടക്കാണ്. അപ്പം ഇന്ന് നമ്മൾ ഒമ്പത് മണിക്കാണ് ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. യക്കാർക്കിൽ നിന്നും ഇന്ന് ഹൈ ക്യാമ്പിലേക്ക് പോകുന്ന കാഴ്ചകളായിരിക്കും. ഇതാണ് നമ്മുടെ റൂട്ട്. അതായത് തൊറാങ്ല തൊറാങ് തൊറാങ്ങിൻ്റെ ഹൈ ക്യാമ്പിലേക്കാണ് പോകുന്നത്. തൊറാങ്ല പാസ് എന്ന് പറയുന്നത് തന്നെ വേൾഡിലെ ഏറ്റവും ഹയസ്റ്റ് ട്രക്കിംഗ് പാസ്സാണ്. അയ്യായിരത്തി നാനൂറ്റി പതിനാറ് മീറ്റർ ആൾട്ടിറ്റ്യൂഡ് ഹൈറ്റിലാണ്. ഇത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതായിരിക്കും എൻ്റെ റെക്കോർഡ്. എവറസ്റ്റ് ബേസ് ക്യാമ്പ് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് മീറ്റർ ആയിരുന്നു. ഇത് അയ്യായിരത്തി നാനൂറ്റി പതിനാറ് മീറ്റർ വരുന്നുണ്ട്. സോ let's see, ഇന്ന് നമ്മൾ ഹൈ ക്യാമ്പിലേക്കാണ് പോകുന്നത്. ഹൈ ക്യാമ്പ് ഇവിടുന്നൊരു ഫോർ ടു ഫൈവ് ഹവേഴ്സാണ്. സോ ഇനി ഷോർട്ടായിട്ടുള്ള ട്രക്കിങ്ങേ ചെയ്യാൻ പറ്റുള്ളൂ, ലോങ് കിലോമീറ്റർ ഡിസ്റ്റൻസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇപ്പം നമ്മളുള്ളത് നാലായിരം മീറ്റർ ആൾട്ടിറ്റ്യൂഡിലാണ്. ഇന്നലത്തെ സ്നോഫാളിൽ വീണെടുക്കുന്ന മഞ്ഞാണേ.
ഈ സസ്പെൻഷൻ ബ്രിഡ്ജ് കഴിഞ്ഞ് നമ്മൾ നേരെ ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ഹോട്ടൽ ദാദാദിങ് ലക്ഷ്മി ലാഡർ. നാലായിരത്തി ഇരുന്നൂറ് മീറ്ററിലാണ്. നമ്മളിവിടെ ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. ബ്ലാക്ക് ടീ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അരിപ്പൊടി, ഉമ്മാൻ്റെ അരിപ്പൊടിയാണ്. അരിപ്പൊടിയും ബ്ലാക്ക് ടീയും. ഗൈസ്, അപ്പം നമ്മളിപ്പം ഇന്ന് ഹൈ ക്യാമ്പിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴിയാണ് ഇത്. ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. സോ പോകുന്ന വഴിക്ക് നമുക്കിങ്ങനെ രണ്ട് റൂട്ട് കാണാം. റൈറ്റ് എടുത്തിട്ട് വേണം നമ്മൾ പോകാൻ. നമുക്കിത് അങ്ങേ അറ്റത്തൊരു ക്യാമ്പ് കാണാൻ സാധിക്കും. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴി ഇതാണ്. ക്യാമ്പ് ഏത് ക്യാമ്പാണെന്ന് അറിയത്തില്ല, എന്നാലും നമുക്ക് അവിടെ എത്തിയിട്ട് നോക്കാം. ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പെഹദിയാണ്, പെഹദി. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ കയറി പോകുന്നതാണ് ഹൈ ക്യാമ്പ്. അതിൻ്റെ ടോപ്പിലാണ് high camp. And now we are going to Pehdi. ഇവിടെ ഒരു സസ്പെൻഷൻ ബ്രിഡ്ജ് വരുന്നുണ്ട്. ആൻഡ് ഇതാണ് നമുക്ക് പോകേണ്ട വഴി. ആൻഡ് ഇപ്പം നല്ല അടിപൊളി റൂട്ടാണ്. നേരെ ഇറങ്ങി ബ്രിഡ്ജ് ക്രോസ് ചെയ്ത്, ബ്രിഡ്ജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് മേ ബി നമ്മളിന്ന് പെഹഡിയിൽ തന്നെയായിരിക്കും സ്റ്റേ ചെയ്യാം.
And here we are. ഇതാണ് കേട്ടോ ഏറ്റവും ലോങ്ങസ്റ്റ് സസ്പെൻഷൻ ബ്രിഡ്ജാണ്. കണ്ടതിൽ വെച്ചിട്ട് കണ്ടതിൽ വെച്ച് ഏറ്റവും ലോങ്ങസ്റ്റ് സസ്പെൻഷൻ ബ്രിഡ്ജാണ് ഈ കാണുന്നത്. ഏകദേശം അഞ്ഞൂറ് മീറ്ററിന്റെ അടുത്തുണ്ട്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ആ മുന്നൂറ്റി അമ്പത്തി ഒമ്പത് മീറ്ററാണ്. ബ്രിഡ്ജ് ക്ലോസിങ് കഴിഞ്ഞിരിക്കുകയാണ്. സസ്പെൻഷൻ ബ്രിഡ്ജ് ക്ലോസിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ പോകും. തന്നെയാണ് നമ്മുടെ പെഹടി. നമ്മളിപ്പം നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് മീറ്റർ. അതാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്ന ഹോട്ടൽ. തൊറാങ് ബേസ് ക്യാമ്പിന്റെ അടുത്തായ പെഹടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതാണ് നമുക്ക് നാളെ പോകേണ്ട വഴി. നാളെ ഈ വഴിക്ക് പോയി കഴിഞ്ഞാൽ ദേ അവിടെ ഒരുപാട് പേര് കയറുന്നത് കാണാം. ആ വഴിക്ക് പോയിട്ടാണ് ഹൈ ക്യാമ്പ് എത്തുന്നത്. ഹൈ ക്യാമ്പ് വഴി വേണം നമുക്ക് തൊറാങ് പാസ് ക്രോസ് ചെയ്യാൻ. നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിന്റെ വ്യൂ ആണ് കാണുന്നത്. ആൻഡ് ഇത് കിച്ചണാണ്. ഇവിടെ ഹോസും വാട്ടർ സർവീസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. വൈഫൈ ഒക്കെ കിട്ടും. ഹായ്.
ഇവിടെ മാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു മാപ്പാണ്, ഇത് വേറൊരു മാപ്പാണ്. ഏതോ ടീമിന്റെ ഫ്ലാഗാണ്. ഇതിലിപ്പം നമ്മളിപ്പം നമ്മളിപ്പോ എവിടെയുള്ളത്? യെസ്, കിട്ടി. നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് തൊറാങ് പഹഡിയിലുള്ള. നാളെ നമ്മൾ ഹൈ ബേസ് ഹൈ ക്യാമ്പ് എത്തും. പിന്നെ നമ്മൾ തൊറാങ്ല പാസ് ക്രോസ് ചെയ്യും. ക്രോസ് ചെയ്തിട്ട് നമ്മൾ നേരെ മുക്തിനാഥ് വഴിയാണ് പോകുന്നത്. Okay, and this is our hotel. കുറേ പെയിൻറ്റിങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
बोतल छैन,
ഇവിടെ ദേ ഒരുപാട് പേര് ഷീറ്റ് കളിക്കുന്നുണ്ട്.
भर्खर त भेटाएको अनि
ബെറ്റാണ് കേട്ടോ, ബെറ്റിനാണ്.
बाहिर थियो तर कसको हो के हो
ഇനി നമ്മളെ റൂം കാണിക്കാം, നമുക്ക് കിട്ടിയ റൂം കാണിക്കാം. നമ്മൾ ഇന്നലെ നൈറ്റ് സ്റ്റേ ചെയ്തിരുന്ന സ്ഥലത്തുള്ള ഒരു കപ്പിള്, ഒരു ഫോറിൻ കപ്പിള്, അവരിന്ന് ഇവിടെ ഉണ്ട്. അവരെ കൂടെ കാണാൻ സാധിച്ചു, സന്തോഷം. ദേ അവര് ഇവിടെ ഇരിപ്പുണ്ട്. അവർ ഈ റൂമിലാണ്, റൂം നമ്പർ ടെന്നിലാണ്. ഇതാണ് ആ കപ്പിള്. ആൻഡ് ഇതാണ് നമ്മുടെ റൂം, നമുക്ക് ഇട്ടിരിക്കുന്ന റൂം ഇതാണ്. കൊള്ളാം, നൈസ്. ടോയ്ലറ്റ് വരുന്നത് ഇവിടാണ്. ഓ, ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്.
And here we are in Pahadi. ഇപ്പം ഹെൽത്തിന് കുഴപ്പമൊന്നുമില്ല, ഹെൽത്തൊക്കെ ഓക്കെയാണ്, ഫിസിക്കലി മെൻ്റലി ഒക്കെ ഓക്കെയാണ്, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. തിരിച്ചോ ലേക്ക് പോയിട്ട് വരുമ്പോഴുള്ളൊരു തലവേദന അതേ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. ഇത് നമുക്ക് നമ്മളിപ്പം ക്രോസ് ചെയ്യുന്ന ബ്രിഡ്ജ് കാണാം കേട്ടോ ഇവിടുന്ന്. എന്തേ ടോയ്ലറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോഴാണ് ശ്രദ്ധിച്ചേ. ഇത്ര ദൂരെ പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ ത- പുറത്ത് തന്നെ ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ട്രക്കിങ് യക്കാർക്കയിൽ നിന്നായിരുന്നു സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ഞാൻ ടോട്ടൽ അഞ്ച് മണിക്കൂറും മുപ്പത് മിനിറ്റുമാണ് എടുത്തത്. ഫൈവ് ഹവേഴ്സ് തേർട്ടി മിനിറ്റ്സുമാണ് എടുത്തത് നമുക്ക് പെഹഡിയിലെത്താൻ. അതായത് ഹൈ ക്യാമ്പിൻ്റെ തൊട്ട് താഴെയുള്ള പ്ലേസാണ് പെഹഡി. സോ ഇന്ന് നമ്മൾ എട്ട് കിലോമീറ്ററാണ് ട്രക്ക് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റാർട്ടിങ് മുതൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഹൈ ആൾട്ടിറ്റ്യൂഡിലേക്ക് പോകുമ്പം ട്രക്കിങ്ങിൻ്റെ ലെങ്ത്ത് ഷോർട്ട് ഷോർട്ടായിട്ട് വരും. നമ്മൾ ഉയരം ഉയരത്തിലേക്ക് പോകുമ്പോൾ ട്രക്കിങ്ങിൻ്റെ ലെങ്ത്ത് ഷോർട്ട് ഷോർട്ടായിട്ട് വരും. സോ യെസ്, ഇവിടെ ദേ ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ഹീറ്ററിൻ്റെ ചുറ്റിനും വന്നിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസത്തിന് ശേഷമാണ് ദാൽ ഭാത്ത് കഴിക്കാൻ പോകുന്നത്.